അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 10-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ തീർച്ചയായും ഞങ്ങൾ, നഖാഫു ഞങ്ങൾ ഭയക്കുന്നു, മിർ റബ്ബിന ഞങ്ങളുടെ നാഥനിൽ നിന്നും, യൗമൻ ഒരു ദിവസത്തെ, അബൂസൻ വിഷമം പിടിച്ച, കം ത്വരീറ ഭീകരമായ. ഞങ്ങൾ ഞങ്ങളുടെ നാഥനിൽ നിന്നും ദുസ്സഹവും ഭീകരവുമായ ഒരു ദിവസത്തെ ഭയക്കുന്നു. സ്വർഗീയാനുഭൂതികൾ അനുഭവിക്കാൻ അസുലഭ സൗഭാഗ്യം ലഭിക്കുന്ന ഇബാദുള്ള അള്ളാഹുവിന്റെ നല്ല അടിയാറുകളുടെ ഗുണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അവർ മറ്റുള്ളവർക്ക് സഹായം നൽകുന്നവരാണ് എന്ന് പറഞ്ഞു. അഗതികൾക്കും അനാഥർക്കും തടവിലാക്കപ്പെട്ടവർക്കും ആ ഭക്ഷണം നൽകുന്നതിന് രണ്ട് പ്രചോദനമാണ് അവർക്കുള്ളത്. അതിലൊന്നാമത്തെ പ്രചോദനം അള്ളാഹുവിന്റെ പ്രീതിയാണ്. ഇന്നമാ നുതഇമുക്കും ലിവജ്ഹില്ല. രണ്ടാമത്തെ പ്രചോദനമാണ് ഈ സൂക്തത്തിൽ പറയുന്നത്, ഇന്നാ നഖാഫു മിർ റബ്ബിന യൗമൻ അബൂസൻ ഖംത്വരീറ. വളരെ ഭീകരമായ ദുസ്സഹമായ വിഷമം പിടിച്ചൊരു ദിവസത്തെ ഞങ്ങൾ പേടിക്കുന്നു എന്നതാണ്. ആ ഭയത്താലാണ് ഞങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇവർക്കെല്ലാം ഭക്ഷണം നൽകുന്നതും അടിസ്ഥാന ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നതും. ഇന്നാ നഖാഫു മിർ റബ്ബിന, ഞങ്ങൾ നാഥനിൽ നിന്നും ഭയക്കുന്നത് ആ ദിവസത്തിന്റെ കാഠിന്യമാണ്. പ്രത്യുപകാരം ഞങ്ങൾ പ്രതീക്ഷിച്ചാൽ ആ ദിവസത്തിൽ നാഥൻ ഞങ്ങളെ ശിക്ഷിക്കും എന്നാണ്. അങ്ങേയറ്റം പരുക്കനായ ഇരുട്ടാർന്ന ഒരാൾക്കും മറ്റൊരാൾക്കും ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ദിവസം. ആ ദിവസത്തെ ഭയക്കുന്നു എന്നതിനാൽ, ആ ദിവസത്തിന്റെ കാഠിന്യത്തെയും ശിക്ഷയെയും ഭയക്കുന്നു എന്നതിനാലാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. വിശ്വാസികളുടെ പ്രചോദനമാകേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ വിശദീകരിച്ചത്. ഇവയാകണം നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കേണ്ടത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 4 അക്ഷരങ്ങൾ ശരിയാംവിധം ഉച്ചരിക്കണം.
خاء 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 عين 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 قاف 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 طاء طاء طاء.
മിർ റബ്ബിന, സുക്കൂണുള്ള നൂനിന് ശേഷം റാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിന് ശേഷം റാ ഓ ലാമോ വന്നാൽ കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതണം. ഇദ്ഗാമും ബിലാ ഗുന്ന എന്നാണ് നിയമത്തിന്റെ പേര്.
യൗമൻ അബൂസൻ, തൻവീന് ശേഷം ഐന് വന്നിരിക്കുന്നു. അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം, ഇൽഹാർ. അബൂസൻ ഖംത്വരീറ, തൻവീന് ശേഷം ഖാഫ് വന്നിരിക്കുന്നു. മറച്ച് മണിക്കണം, ഇഖ്ഫാ.
إنا نخاف من ربنا يوما عبوسا قمطريرا.
إنا نخاف من ربنا يوما عبوسا قمطريرا.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഭീകരമായ ദുസ്സഹമായ നാളിൽ രക്ഷ നേടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.